ഇരുമ്യാവു മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ ഇരിയ്യാവ് കാവൽപുരം മുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ ഏഹോയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം അവനുണ്ടായത് എന്തെന്നാൽ അതിനെ അനുഷ്ഠിക്കുന്ന ഏഹോവ അതിനെ നിവർത്തിപ്പാൻ നിന്നയിക്കുന്നേ ഏഹോവ ഏഹോവ് എന്ന നാമമുള്ളവൻ തന്നെ ഇപ്രകാരം അറി ചെയ്യുന്നു എന്നെ വിളിച്ചപേക്ഷിക്ക ഞാൻ നിനക്ക് കുത്തിരമറിലും നീ അറിയാത്ത മഹത്തായും അകോരച്രമായും കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും വാടകൾക്കും വാളിനും എതിരെ തടുത്ത് നിൽക്കേണ്ടതിനായി ഈ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കും ിക്കുന്ന വീടുകളെയും അരമനകളെയും കുറിച്ച് ഇസ്രയേലിൻ്റെ ദൈവമായ ഹോവ കാരമി ചെയ്യുന്നു അവർ കൽതേരോട് യുദ്ധം ചെയ്യുവാൻ ചെല്ലുന്നു എന്നാൽ അത് ഞാൻ എൻ്റെ കോപത്തിലും എൻ്റെ ക്രോധത്തിലും സംഹരിച്ചിരിക്കുന്ന മനുഷ്യര സവങ്ങളെ കൊണ്ട് അവയെ നിറപ്പാൻ അവരുടെ സകല ദോഷവും നിമിത്തം ഞാൻ എൻ്റെ മുഖത്തെ ഈ നഗരത്തിന് മറിച്ചിരിക്കുന്നു ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി അവരെ സൗഖ്യമാക്കിയും സമാധാനത്തിന്റെയും സത്യത്തിൻ്റെ സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും ഞാൻ യഹൂദയുടെ പ്രവാസികളെയും ഇസ്രയേലിന്റെ പ്രവാസികളെയും മടക്കി വരുത്തി പണ്ടത്തെ പോലെ അവർക്ക് അഭിവൃദ്ധി വരുത്തും അവർ എന്നോട് പിഴച്ചതായ സകലാകൃത്യത്തെ ഞാൻ നീക്കി അവരെ ശുദ്ധീകരിക്കുകയും അവർ പാപം ചെയ്ത് എന്നോട് ദ്രോഹിച്ചതായ സകല അകൃത്യങ്ങളെയും മോചിപ്പിക്കുകയും ചെയ്യും ഞാൻ അവർക്ക് ചെയ്യുന്ന എല്ലാ നന്മയും കുറിച്ച് കേൾക്കുന്ന സകല പൂജാദികളുടെയും മുമ്പാകെ അതെനിക്ക് നാമവും പ്രശംസയും മൗത്വുമായിരിക്കും ഞാൻ അതിന് വരുത്തുന്ന എല്ലാ നന്മയും നിമിത്തവും സർവസമാധാനവും നിമിത്തവും അവർ പേടിച്ചു വിറയ്ക്കും യഹോവ്രകാരം ചെയ്യുന്നു മനുഷ്യരും മൃഗവും ശൂന്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ സ്ഥലത്തും യഹുദാ പട്ടണങ്ങളിലും മനുഷ്യനോ നിവാസികളോ മൃഗമോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന എർ സ്ലേം വീതികളിലും ഇനിയും ആനന്ദഘോഷവും സന്തോഷധുനിയും സ്വരവും മണവാട്ടിയുടെ സ്വരവും സൈന്യങ്ങളുടെ ഹോവേ സ്തു നല്ലവനല്ലോ അവൻ ദയ നീക്കമുള്ളത് എന്ന് പറയുന്നവരുടെ ശബ്ദവും ഏഹോടെ ആലയത്തിൽ സ്വാത്രയാകം കൊണ്ടുവരുന്നവരുടെ ശബ്ദവും കേൾക്കും ഞാൻ ദേശത്തിന്റെ സ്ഥിതി മാറ്റി പണ്ടത്തെ പോലെ ആക്കും എന്നേഹോ ചെയ്യുന്നു സൈന്യങ്ങളുടെ ഹോയ് ഇപ്രകാരം അല്ല ചെയ്യുന്നു മനുഷ്യനും മൃഗവുമില്ലാതെ ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന സ്ഥലത്തും അതിന്റെ സകല പട്ടണങ്ങളിലും ആടുകളെ കിടത്തുന്ന ഡേന്മാർക്ക് ഇനിയും മേച്ചിൽ പുറമുണ്ടാകും മലനാട്ടിലെ പട്ടണങ്ങളിലും താഴ്വീതിയിലെ പട്ടണങ്ങളിലും തെക്കേ പട്ടണങ്ങളിലും വെനാമിൻസ് എരുസലേമിന്റെ ചുറ്റുവട്ടത്തിലും യഹുദാ പട്ടണങ്ങളിലും ആടുകൾ എണ്ണുന്നതിന്റെ കൈക്ക് കീഴേ ഇനി കടന്നുപോയെന്ന് ഏഹോ അറളി ചെയ്യുന്നു ഞാൻ ശ്രേഗ്രഹത്തോടും യഹുദാഗ്രഹത്തോടും അറളി ചെയ്ത നല്ല വചനം നിവർത്തിക്കുന്ന കാലം വരും എന്ന് ഏഹോയുടെ അരുളപ്പാട് ആ നാളുകളിലും ആ കാലത്തും ഞാൻ ദാവൂദിനെ നീതിയുള്ള ഒരു മുളയായവനെ മുളപ്പിക്കും അവൻ ദേശത്ത് ന്യായോ നടത്തും അന്നാളിൽ യഹുദാരിക്കപ്പെടും എരിസ്ലേം നിർഭയമായി വസിക്കും അതിനേഹോവ നമ്മുടെ നീതി എന്ന് പറയും ഏഹോ ഇപ്രകാരം ചെയ്യുന്നു ഈ സ്ത്രീ ഗ്രഹത്തിന്റെ സിംഹാസനത്തിൽ രിപ്പാൻ ദാവിധനൊരു പുരുഷനില്ലാതെ വരികയില്ല ദിനം പ്രതി ഹോമയാകം കഴിപ്പാനും ഹോജനയാകം ദഹിപ്പിപ്പാനും ഹനനയാകം അർപ്പിപ്പാനും എന്റെ മുമ്പാകെ ലേവ്യ പുരോഹിതന്മാർക്ക് ഒരു പുരുഷനില്ലാതെ വരികയുമില്ല ഇരുമി അവന് ഏഹോടായത് എന്നാ ഏഹോളി ചെയ്യുന്നു തക്ക സമയത്ത് പകലും രാവും ഇല്ലാതിരിക്കത്തക്കവണം പകലിനോടുള്ള എൻറെ നിയമവും രാത്രിയോടുള്ള എൻറെ നിയമവും ദുർബലമാക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻറെ ദാസനായ ആ അവന്റെ സിംഹാസനത്തിൽ ഇരുന്ന് വാഴുവാൻ ഒരു മകൻ ഇല്ലാതെ വരത്തക്ക അവനോടും എൻ്റെ ശുശ്രൂഷകരന്മാരായ ലേവ്യ പുരോഹിതന്മാരോടും ഉള്ള എൻ്റെ നിയമവും ദുർബലമായി വരാം ആകാശ തല സൈന്യത്തെ എണ്ണുവാനും കടൽപ്പുറത്തെ മണൽ അളക്കുവാനും കഴിയാത്തതുപോലെ ഞാൻ എൻറെ ദാസനായ ദാവീതിന്റെ സന്തതിയെയും എൻറെ ശുശൂഷകന്മാരായ ലേബിലേയും വർദ്ധിപ്പിക്കും ഏഹോടെ പാടിനിമയവനുണ്ടായത് എന്തെന്നാൽ ഏഹോ തിരഞ്ഞെടുത്തിക്കുന്ന രണ്ടു വംശങ്ങളെയും അവൻ തള്ളിക്കളഞ്ഞു നീ ജനം പറയുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലയോ ഇങ്ങനെ അവൻ എൻറെ ജനത്തെ അത് ഇനി ഒരു ജാതി എന്ന് ദൂഷിച്ചു പറയുന്നു യഹോ ഈ പ്രകാരം അള്ളി ചെയ്യുന്നു പകലിനോടും രാത്രിയോടും ഉള്ള എന്റെ നിയമം നിലനിൽക്കുന്നില്ലെങ്കിൽ ഞാൻ ആകാശത്തിന്റെയും ഭൂമിയുടെയും വ്യവസ്ഥ നിയമിച്ചിട്ടില്ലെങ്കിൽ ഞാൻ യാക്കോബിന്റെയും എന്റെ ദാസിനെ ദാവിദിന്റെ സന്തതിയെ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും സന്തതിക്ക് അധിപതിമാരായിരിക്കാൻ അവന്റെ സന്തതിയിൽ നിന്ന് ഒരാളെ എടുക്കാത്തവണ്ണം തള്ളിക്കളയും അവരുടെ പ്രവാസികളെ ഞാൻ മടക്കി വരുത്തുകയും അവർക്ക് കർണ്ണ കാണിക്കുകയും ചെയ്യും